ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്മ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ആ ഒരു എപ്പിസോഡിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. നന്ദിനിയെ മകളായി തന്നെ സ്വീകരിക്കുന്ന പത്മയുടെ ജീവൻ രക്ഷിച്ചത് നന്ദിനിയാണെന്നുള്ള സത്യം പത്മ തിരി പത്മ സൂര്യയോട് പറയുന്ന ആ ഒരു എപ്പിസോഡ് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ നന്ദിനി സൂര്യ ഇങ്ങനെ വിളിച്ചിട്ട് നന്ദിനിയോട് നന്ദിനിയാണ് തന്നെ ജീവൻ രക്ഷിച്ചത്, നന്ദിനിയെ കാണണം എന്നൊക്കെ ആവശ്യപ്പെടുമ്പോഴാണ് കേട്ടോ സൂര്യയും ഈ പറയുന്ന യതീന്ദ്രനും നന്ദിനിയെ അന്വേഷിക്കുന്നത് കേട്ടോ. അങ്ങനെ പുറത്ത് വന്ന യതീന്ദ്രനോട് സൂര്യ പറയാ, അച്ഛാ എവിടെ നന്ദിനി എന്ന് ചോദിക്കാൻ കേട്ടോ. അയ്യോ, ആ തിരക്കിനിടയിൽ അവളെ നമ്മൾ അന്വേഷിച്ചില്ല, അവൾ വേണമെങ്കിൽ അവിടെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. പിന്നീടാണെങ്കിലോ അമ്മ അവളെ കാണണമെന്ന് ആവശ്യപ്പെടുന്നു. മോനെ നീ എന്തേ വിളിച്ചത് അമ്മയെന്നോ? അതെ, അമ്മ അവളെ കാണണമെന്ന് ആവശ്യപ്പെടുന്നു. മോനെ എത്ര നാൾക്ക് ശേഷമാണ് നീ നിൻ്റെ അമ്മയെ അമ്മയെന്ന് വിളിക്കുന്നത്? അച്ഛാ അതൊക്കെ പിന്നെ പറയാം, എനിക്കെന്തായാലും നന്ദിനിയെ കാണണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നന്ദിനിയെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് പോവുകയാണ്. അതായത് ആ ഹോട്ടൽ റൂമിലോട്ട് ചെല്ലാണ്. ആ സമയമൊക്കെ അവിടെ നന്ദിനി ഉണ്ടാകുന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് അങ്ങനെ നന്ദിനിയെ അന്വേഷിച്ച് സൂര്യ അവിടെ എല്ലാം നടക്കണം കേട്ടോ. പക്ഷേ നന്ദിനിയെ കാണുന്നില്ല. അങ്ങനെ വേദയോടും ഇന്ദ്രജയോടും ചോദിക്കുകയാണ്, അവൾ തെറ്റ് ചെയ്തില്ലേ, അവൾക്ക് ശിക്ഷ കിട്ടിയിരിക്കുന്നു, അവളെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തു എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഇന്ദ്രജയോടും വേദയോടും കൂടി സൂര്യ ചോദിക്കുകയാണ്, ആരാണ് അവളെ പോലീസിൽ പരാതിപ്പെട്ടത്, അവളാണിത് ചെയ്തതെന്ന് ആരാ പറഞ്ഞ? പിന്നെ നമ്മുടെ അമ്മ പറഞ്ഞത് നീ കേട്ടില്ല സൂര്യ, നീ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കരുത്. നമ്മുടെ അമ്മ എന്താ പറഞ്ഞത്? നന്ദിനി നന്ദിനി എന്നല്ലേ മടിയിൽ വിളിച്ച് കിടക്കുമ്പോൾ പറഞ്ഞത് എന്ന് വെച്ചിട്ട് ഇപ്പോൾ നന്ദിനിയാണത് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്കറിയുമോ? ഡി, നിനക്ക് നന്ദിനിയോട് പണ്ടേ വൈരാഗ്യമാണ്, നീ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി, നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അങ്ങോട്ടേക്ക് യതീന്ദ്രൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ യതീന്ദ്രൻ പറയാണ്, മോനെ നീ ആദ്യം നന്ദിനിയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരാൻ നോക്ക് എന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നീട് ഒന്നും നോക്കില്ല, സൂര്യ അവിടെ നിന്നും പോകുമ്പോൾ ഇവരോട് രണ്ടാളോട് പറയുന്നുണ്ട്, നന്ദിനിയെ പോലീസുകാർ കൈവെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഏട്ടൻ്റെ മുഖം ശരിക്കും അറിയുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ തൻ്റെ ഏട്ടൻ തൻ്റെ നേർക്ക് ഇങ്ങനെ ഒച്ചയെടുക്കുമ്പോൾ ഇവരാകെ പേടിച്ചു പോവാണ്, ഇവരാകെ ഭയന്ന് പോവാണ് കേട്ടോ. അങ്ങനെ പിന്നീടാണെങ്കിലോ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ നന്ദിനിയെ ഒരുപാട് മർദ്ദനം ഏറ്റിട്ടുണ്ടാവും കേട്ടോ. നന്ദിനിയെ ഇങ്ങനെ മിത്ര വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ഇനി എന്തായാലും വെറുതെ വിടരുത്, അവളെ അവിടെ വെച്ച് തീർത്തേക്ക്, തീർത്താലും കുഴപ്പമില്ല, നിങ്ങളെ രക്ഷിക്കേണ്ട കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഒരുപാട് പുതിരി തല്ലാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഒരാളെ ഇങ്ങനെ ചെയ്തത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ പറയാണ് ഞങ്ങളെല്ലാം ചെയ്തത് ഞങ്ങളെല്ലാം ചെയ്തത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സം ഞാനല്ല ചെയ്തത് എന്നിങ്ങനെ നന്ദിനി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ ഇവർ മര്യാദക്ക് പറഞ്ഞോ, നീ കുറ്റം സമ്മതിച്ചോ എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയെ ഒരുപാടായിട്ട് തല്ലുമ്പോഴാണ് സൂര്യ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് കേട്ടോ. സൂര്യയുടെ വരവ് കാണുമ്പോൾ തന്നെ എസ് ഐ നിന്ന് പരുങ്ങുന്നുണ്ട്. അങ്ങനെ എസ് ഐയോട് സൂര്യ ചോദിക്കുകയാണ്, നന്ദിനി എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടോടെ തന്നെ സെല്ലിലുണ്ട് എന്ന് പറയാണ്. അപ്പോഴേക്കും സൂര്യ അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലുമ്പോൾ നന്ദിനിയെ ഇവർ ഒരുപാട് തല്ലിയിട്ട് നന്ദിനി ആകെ ക്ഷീണിതയായിരിക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദിനിയെ നിങ്ങൾ ഉപദ്രവിച്ചോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ പോലീസ് ഒരു ചോദ്യം കാര്യങ്ങളൊക്കെ, അതിന് എൻ്റെ എന്തിനു വേണ്ടിയാണ് നന്ദിനിയെ അറസ്റ്റ് ചെയ്തത് അതാദ്യം അറിയട്ടെ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ അമ്മ പുറത്തു നിന്നും മേലെ നിന്നും വീണത് നന്ദിനിയാണെന്ന് പറയുന്നു പറയുന്നു എന്നല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ സമയം ഉടൻ തന്നെ പോലീസ് പറയാണ്, അത് പിന്നെ നിങ്ങളുടെ അമ്മ തന്നെയല്ലേ പറഞ്ഞു എന്ന് ഇന്ദ്രജയും വേദയും പറഞ്ഞു, അവരുടെ പരാതി പ്രകാരമാണ് ഞാൻ അറസ്റ്റ് ചെയ്തതെന്ന് പറയുമ്പോൾ എന്നാൽ എൻ്റെ അമ്മ തന്നെ പറയുന്നു നന്ദിനി അമ്മയുടെ ജീവ രക്ഷിക്കുകയാണ് ചെയ്തത്, അതുകൊണ്ട് അവളെ വെറുതെ വിടണം, വേണമെങ്കിൽ നിങ്ങൾ വന്ന് പോലീസിൽ വന്ന് മൊഴിയെടുത്തോളൂ, അവളെ പെട്ട സോറി I സിയുവിൽ വന്ന് മൊഴിയെടുത്തോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഇവളെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ആ ദേഷ്യത്തോടു കൂടി എസ് I ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നന്ദിനി അവിടെ നിന്ന് സൂര്യ ഇറക്കിക്കൊണ്ടുവരികയാണ്. ഈ സമയം മിത്രയുടെ ഫോൺ കോൾ വന്നിരിക്കുകയാണ്. അപ്പം മിത്ര എന്തായി, അവളെ അടിച്ചോ, അവളെ എന്തായി, അവളെ തീർത്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മാഡം ഞങ്ങൾക്കതിന് പറ്റിയില്ല. അപ്പോഴേക്കും മിത്രക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് പറ്റിയില്ല? അപ്പോഴേക്കും സൂര്യ വന്ന് രക്ഷിച്ചു കൊണ്ടുപോയി. ഈ പറയുന്ന പത്മ പറഞ്ഞിരിക്കുന്നു നന്ദിനി ജീവ രക്ഷിക്കുകയാണെന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ മിത്ര ആകെ പേടിക്കുകയാണ് കേട്ടോ. മിത്രക്ക് ആകെ പേടിയാവണം, ഈശ്വര ഇങ്ങനെ ഒരു ഇത് താൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന ഭാവത്തിൽ. അപ്പോൾ അവർ സംസാരിച്ചു, അത് സംസാരിച്ചു എന്ന് പറയണ്ട. അങ്ങനെ മിത്ര ഭയത്തോടു കൂടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ മിത്രയുടെ അമ്മ വന്നിട്ട് പറയണേ, ഞാൻ എപ്പോഴും പറയാറുണ്ട് തീക്കളിയാണ് നീ കളിക്കുന്നത്, നീ കളികളൊക്കെ കളിക്കുമ്പോൾ അത് നിൻ്റെ തലയിൽ തന്നെ ഏത് സമയം വന്ന് വീഴുമെന്ന് പറയില്ല, പറയാൻ പറ്റില്ല. അപ്പോഴേക്കും നന്ദിനിയുടെ അച്ഛൻ സോറി ഈ മിത്രയുടെ അച്ഛൻ പറയണേ, നീ മോളെ ഇങ്ങനെ വഴക്ക് പറയരുത്, ദേ നിങ്ങൾ വേണ്ടതിനും വേണ്ടാത്തതിനും കൂട്ടുനിന്ന് കൂട്ടുനിന്ന് ഇവളുടെ സ്വഭാവമൊക്കെ ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി വരുന്നിടത്ത് വെച്ച് കാണാം, മകൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കിടക്കുമ്പോഴും എന്ത് രാഷ്ട്രീയ കുപ്പായം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് രക്ഷിച്ചു കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥ എത്തും, അതുവരെ ഉണ്ടാവും ഇവളുടെ ഈ പ്രതികാരം ചെയ്യൽ, അവനോടുള്ള ഭ്രാന്ത്, അവനില്ലാത്ത സ്നേഹം ഇവൾക്കെന്തിനാ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ ഇങ്ങനെ മിത്രക്ക് ദേഷ്യം പിടിക്കണം. അങ്ങനെ മിത്ര തൻ്റെ കയ്യിലുള്ള കുപ്പിയെടുത്ത് എറിഞ്ഞു പൊട്ടിക്കുകയാണ്. അച്ഛൻ ഇവരോട് പോവാൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മനുഷ്യൻ ഭ്രാന്ത് പിടിച്ച വക്കിലാണ് നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. പിന്നീടാണെങ്കിലോ നന്ദിനിയെയും കൊണ്ടിട്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അപ്പോഴേക്കും അവിടെ യതീന്ദ്രൻ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ യതീന്ദ്രനാണെങ്കിലോ നന്ദിനിയെ കാണുമ്പോൾ മോളിതെന്തോന്ന് കോലാണ്, നിന്നെ പോലീസുകാർ ഉപദ്രവിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛാ ഞാൻ ഒരിക്കലും അമ്മയെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അമ്മയുടെ ജീവൻ രക്ഷിക്കുകയാണ് ചെയ്തത്, അവരവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നത് കണ്ടു, ഞാൻ അമ്മയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ അവരെ അടിച്ച് പരുവമാക്കിയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനിയുടെ ഫൈറ്റിനെ കുറിച്ച് നന്നായി സൂര്യക്കും അറിയാലോ. അങ്ങനെ സൂര്യ പറയാണ് ഇവളാണ് രക്ഷിച്ചതെന്ന് അമ്മ തന്നെ പറഞ്ഞു എന്ന് പറയാം കേട്ടോ. എന്തായാലും നന്ദിനി നീ വാ എന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ അസുവിനുള്ളിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ഈ സമയം പത്മയാണെങ്കിലോ മൗനം കൊണ്ട് തൻ്റെ കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകാണ്. പത്മക്ക് കൈകാലുകൾ ചലിക്കാൻ കഴിയുന്നില്ല. അത്രയും വേദനയോടുകൂടി തൻ്റെ കയ്യിലൊക്കെ വയറും വെള്ളയായതുകൊണ്ട് തന്നെ നന്ദിനിക്ക് നന്ദിനിയോടൊന്ന് മാപ്പ് പറയണം, കൈകൂപ്പി പറയണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ പത്മ കുറേ നേരം നന്ദിനിയെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നന്ദിനിക്ക് അടി കിട്ടിയ കവിളിലൊക്കെ ഇങ്ങനെ ചോരപ്പാട് കിടക്കുന്നുണ്ട്. അത് കാണുന്ന നന്ദിനിയെ കണ്ട ഉടൻ തന്നെ സൂര്യയോട് ചോദിക്കുകയാണ്, ഇവളുടെ മുഖത്ത് എങ്ങനെ അടിയേറ്റത്? എന്നെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ ആ ഗുണ്ടകൾ അടിച്ചതാണോ? അല്ല അമ്മേ, അമ്മയുടെ രണ്ട് മക്കളുണ്ടല്ലോ, മിത്രയും വേദയും. അമ്മ അമ്മയെ ഇവൾ ദ്രോഹിച്ചെന്ന് പറഞ്ഞ് പോലീസിൽ കേസ് കൊടുത്ത് ഇവളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പോലീസുകാർ ഉപദ്രവിച്ചതാണ്. അത് കേൾക്കുന്ന പത്മ പൊട്ടിക്കരയാണ് കേട്ടോ. മോളെ ക്ഷമിക്കണം, എൻ്റെ മക്കൾക്ക് നിന്നോട് ദേഷ്യമാണ്, അതിലേറെ ദേഷ്യം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. മോള് ആ ഗുണ്ടകൾക്കിടയിൽ ഫൈറ്റ് ചെയ്ത് നീ എന്നെ രക്ഷിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ പറഞ്ഞത് ഇവരോട് അതായിരുന്നു. പക്ഷേ ഇവർക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും മോളെ നീ അമ്മക്ക് മാപ്പ് നൽകണം, ഈ അമ്മയോട് നീ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഇതോടുകൂടി പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി നന്ദിനി പറയാണ്, പത്മാമ്മയുടെ ഇങ്ങനെ കരയണ്ട, ഞാൻ ഒരാളുടെ ജീവൻ രക്ഷിച്ചു എന്നുള്ളൂ, പത്മാമ്മയുടെ കരയൊന്നും വേണ്ട, അതിന് എന്നോട് സോറിയും പറയണ്ട. അല്ല മോളെ, നീ എൻ്റെ മകൻ്റെ ജീവിതത്തിലോട്ട് വന്ന അന്ന് മുതൽ നുഴഞ്ഞു കയറി വന്നു, ഒരു തോട്ടക്കാരി വന്നു എന്നൊക്കെ പറഞ്ഞ് നിന്നെ ഞാൻ ഒരുപാട് തരത്തിൽ അപമാനിക്കുകയും ഒറ്റപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നിൻ്റെ കുടുംബത്തിനോട് ഞാനിത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും എൻ്റെ മകനെ നീ ഒരു മകനാക്കി എടുത്തതിലും അതുപോലെ തന്നെ എൻ്റെ മകന് ഏറ്റവും യോജിച്ച ഒരു പെൺകുട്ടി നീ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നീ എനിക്ക് മാപ്പ് നൽകണം, ഈ അമ്മ പാപിയാണ് എന്നൊക്കെ പറഞ്ഞ് തൻ്റെ കയ്യിലുള്ള വയറ് വലിക്കാൻ ശ്രമിക്കുമ്പോൾ നന്ദിനി പറയും, വേണ്ട പത്മ മേഡം സമാധാനത്തോടു കൂടി കിടന്നോളൂ, ഇതൊന്നും എനിക്ക് കുഴപ്പമില്ല. അടിയും ഒറ്റപ്പെടുത്തലും വേദനകളൊക്കെ ചെറുപ്പം മുതലേ സഹിച്ചത് കൊണ്ട് തന്നെ എനിക്കിതൊന്നും വിഷയമല്ല മേഡം, മേഡം ഇത് പ്രശ്നമാക്കണ്ട എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴും പത്മയുടെ ഉള്ളിലൂടെ നെഞ്ചത്ത് ഒരു കത്തി വെച്ച് കുത്തുന്നത് പോലെ അത്രയും വലിവാണ് വരുന്നത് കേട്ടോ. അപ്പോഴേക്കും ഇന്ദ്രജയും വേദയും ഓടിയെത്തുകയാണ്. അപ്പോൾ ഇന്ദ്രജയും വേദയും കണ്ട ഉടനെ തന്നെ യതീന്ദ്രൻ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വിജയോട് പറയുന്നുണ്ട്, നിനക്ക് തരാൻ അറിയാഞ്ഞിട്ടല്ല, ഇത്രയും വളഞ്ഞ ബുദ്ധിക്ക് നീ കൂട്ടുനിന്ന് നിന്നെ ഞാൻ ഇനി വീട്ടിൽ വെക്കില്ല. അപ്പോൾ ഉടൻ തന്നെ വിജയ് പറയുന്നുണ്ട്, അയ്യോ സാറേ, അയ്യോ അച്ഛാ, അങ്ങനെയൊന്നും പറയരുത്. ഇവന്മാർക്ക് എന്നും കുശുമ്പും കുന്നായ്മയും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. രക്തബന്ധത്തിനോട് പോലും കുശുമ്പും കുന്നായ്മയുമുള്ള ഇങ്ങനെ ഒരു പെങ്ങള്, രണ്ട് പെങ്ങന്മാർ എവിടെയും ഉണ്ടാവില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴാണ് സൂര്യ ഐ സിയുവിൽ നിന്ന് കടന്നു വരുന്നത്. സൂര്യയെ കാണുമ്പോൾ ഇന്ദ്രജയും വേദയും ആകെ പേടിക്കുകയാണ്. നന്ദിനി ഒരുമാതിരി കോലമായിരിക്കുന്നു, നന്ദിനിക്ക് നല്ല അടി കിട്ടിയിരിക്കുന്നു. അപ്പോൾ വേദ പറയാ, ചേച്ചി അവൾക്ക് നല്ല അടി കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും സൂര്യ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ കരണക്കുറ്റി നോക്കി ഇന്ദ്രജയുടെയും വേദയുടെയും അങ്ങ് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പറയണേ, എടി ദുഷ്ടതയെ മാത്രം നിറഞ്ഞ എനിക്ക് രണ്ട് ചോ എൻ്റെ രണ്ട് പെങ്ങന്മാരെന്ന ലെവലാണ് ഇത്രയും നാൾ ഞാൻ നിന്നെ കണ്ടത്. പക്ഷേ വെറും ദുഷ്ടതയും കുനിഷ്ടും മാത്രം നിറഞ്ഞ നിങ്ങളുടെ ഈ സ്വഭാവത്തിന് ഇനിയെങ്കിലും അറുതി വരണം. അതുകൊണ്ട് നിങ്ങൾക്കുള്ള ശിക്ഷ അമ്മ ഒന്ന് എണീക്കട്ടെ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രജ അങ്ങനെ വേദയെ നോക്കുകയാണ്. അമ്മ എന്നാ ആരെയാണ് ഈ അമ്മ വിളിക്കുന്നത് എന്ന ഭാവത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അമ്മ ഒന്ന് എണീക്കട്ടെ, അതിനാവാം നിങ്ങൾക്കുള്ള ശിക്ഷ ഞാനും അമ്മയും കൂടി നിങ്ങൾക്ക് തരും. ഇത് എൻ്റെ ഭാര്യയാണ്, ഇവളുടെ ദേഹത്ത് നിന്നും ഇനി ഒരു കണ്ണുനീർ തുള്ളികൾ പോലും പൊടിയാൻ ഞാൻ സമ്മതിക്കില്ല. ഇപ്പോൾ നിങ്ങൾ കളിച്ചതിനുള്ള ശിക്ഷ അമ്മ ഒന്ന് എണീറ്റ് ഐ സിയുവിൽ നിന്നൊന്നും പുറത്ത് വരട്ടെ എന്ന് പറയുമ്പോൾ ഇവർക്ക് മനസ്സിലാവുന്നില്ല എന്താ ഇവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ, ഇവിടെ ഇവിടെ ഇത്രമാത്രം അമ്മ ഇവളെ സ്നേഹിച്ചു എന്ന് മനസ്സിലാവാതെ ആകെ പകച്ചു നിന്ന് പോവാണ് കേട്ടോ.